ത്രിയേക ദൈവത്തിന് സ്തുതി. ഗോസ്പൽ ഓഫ് സൈലൻസ് എന്ന യൂട്യൂബ് ചാനലിലൂടെ ബൈബിളിലെ അധികം സംസാരിക്കാത്ത എന്നാൽ ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച ചില വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുവാനും അവരിലൂടെ ഈ കാലഘട്ടത്തിനനുസരിച്ച് നമുക്കും ഇടപെടാനും പ്രവർത്തിപ്പാനുമുള്ള ദർശനം ലഭിക്കുന്ന ഈ വലിയ ഉദ്യമത്തിന് എല്ലാ ഭാവങ്ങളും നേരുന്നു. എസ്തേറിൻ്റെ പുസ്തകത്തിൽ പരാമർശിക്കുന്ന ഒരു വ്യക്തിത്വത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇന്നത്തെ ധ്യാനത്തിന് കൊടുക്കാവുന്ന തലക്കെട്ട് ഹഥാക്ക് വിശ്വസ്തതയുടെ പര്യായം. ഹഥാക്ക് വിശ്വസ്തതയുടെ പര്യായം. ദൈവജനത്തിൻ്റെ സംരക്ഷണം ദൈവജനത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെയും നടപടികളിലൂടെയും എങ്ങനെ സാധ്യമാകാം എന്ന് പരിചയപ്പെടുത്തുന്ന പുസ്തകമാണ് എസ്തേറിൻ്റെ പുസ്തകം. എസ്തേറിൻ്റെ പുസ്തകം 4-ാം അധ്യായം 5-ാം വാക്യത്തിലാണ് ഹഥാക്ക് എന്ന വ്യക്തിത്വത്തെ ആദ്യമായി പരിചയപ്പെടുത്തുന്നത്. ഹഥാക്ക് ഒരു ഷണ്ണൻ ആയിരുന്നു. ഹഥാക്ക് എന്ന പേർഷ്യൻ നാമത്തിൻ്റെ അർത്ഥം റണ്ണർ, ഓടുന്നവൻ എന്നാണ് അർത്ഥം. എസ്തേറിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി അശ്വരോഷ് രാജാവ് പ്രത്യേകമായി നിയോഗിച്ച ഒരു വ്യക്തിയായിരുന്നു ഹഥാക്ക്. പേർഷ്യൻ രാജധാനിയിൽ ഷണ്ണന്മാർ ഒരു അഭിവാജ്യ വ്യക്തിത്വങ്ങളായിരുന്നു. 12 ഷണ്ണന്മാരുടെ പേരുകൾ എസ്തേറിൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയും. വന്ധ്യംകരണം ചെയ്ത പുരുഷന്മാരാണ് സാധാരണയായി ഷണ്ണന്മാരായി മനസ്സിലാക്കുന്നത്. പേർഷ്യൻ രാജാവിൻ്റെ നിയന്ത്രണത്തിലുള്ള അന്തപുരത്തിലെ പാലകരായിട്ടാണ് പ്രധാനമായിട്ടും ഇവരെ നിയമിച്ചത്. എന്നാൽ തൻ്റെ സ്വന്തം രാജത്വത്തിൻ്റെ സംരക്ഷണവും ഇക്കൂട്ടരുടെ ചുമതലയിലായിരുന്നു. കൂടാതെ സന്ദേശവാഹകർ, ഉപദേശകർ, ഭടന്മാർ, ഘാതകർ എന്നീ ജോലികളും ഇവർ നിർവഹിച്ചിരുന്നു. പേർഷ്യൻ രാജധാനിയിൽ ഷണ്ണന്മാർക്ക് പ്രത്യേക സ്ഥാനവും പദവിയും ഉത്തരവാദിത്തങ്ങളും ഉണ്ടായിരുന്നു എന്ന് എസ്തേറിൻ്റെ പുസ്തകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. BC 486 മുതൽ 465 വരെയുള്ള കാലഘട്ടമാണ് അഹശ്വേരോശ് രാജാവിൻ്റെ ഭരണ കാലഘട്ടം.
ആ കാലത്ത് ഷണ്ണന്മാരോടുള്ള ഉന്നതമായ സ്വീകാര്യതയും സമീപനവും ഓർക്കുമ്പോൾ ആധുനികതയുടെ ഉന്നതിയിലുള്ള ഇക്കാലത്ത് ഷണ്ണന്മാരായ ആളോടുള്ള സമൂഹത്തിൻ്റെ സമീപനവും അസ്വീകാര്യതയും നാം തിരിച്ചറിയേണ്ടതാണ്. ഇത് വലിയൊരു പാഠമായി ഈ പുസ്തകത്തിലൂടെ ഇവരെ നമ്മളെ പരിചയപ്പെടുത്തി പഠിപ്പിക്കുന്നു. ഹഥാക്കിലൂടെ ഏതാനും ചിന്തകൾ പങ്കുവയ്ക്കുന്നു. യഹൂദ ജനതയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ ശക്തമായി നിൽക്കുമ്പോൾ ദൈവിക രക്ഷാ പദ്ധതിയുടെ ഭാഗമാകുന്നു എന്നത് ഏറ്റവും വലിയ ശുശ്രൂഷയാണ്. അന്തപുരത്തുള്ള എസ്തേറും രാജാവിൻ്റെ പടിവാതിൽക്കൽ രട്ടുടുത്ത് നിൽക്കുന്ന മൊർദ്ദേക്കായ്ക്കുമിടയിൽ ആശയവിനിമയത്തിൻ്റെ പാലം പണിയുന്ന ശുശ്രൂഷ വളരെ സൂക്ഷ്മതയോടും രഹസ്യാത്മകതയിൽ ചെയ്തവനാണ് ഹഥാക്ക്. ഹഥാക്കിൻ്റെ ഈ ഇടപെടലാണ് നിർണായകമായ തീരുമാനമെടുക്കുന്നത് എസ്തേറിനെ സഹായിച്ചത്. അനുമതിയില്ല എങ്കിലും യഹൂദജനത്തിൻ്റെ രക്ഷയ്ക്കായി രാജാവിനെ മുഖം കാണിക്കുന്നതിനുള്ള ആത്മഹത്യാപരമായ തീരുമാനം. എന്നാൽ ദൈവം എസ്തേറിൻ്റെ ചുവടുവയ്പ്പിനെ ഒരു രക്ഷാകര അനുഭവമാക്കി മാറ്റി. ഈ രക്ഷാകര അനുഭവമാകുന്നതിൻ്റെ പിന്നിൽ ഒരു പാലം പണിത വ്യക്തിയാണ് ഹഥാക്ക് എന്ന ഷണ്ണൻ. രണ്ട്, ശബ്ദിക്കുന്ന ഹഥാക്ക്. വരുവാനിരിക്കുന്ന നിത്യനാശത്തിൻ്റെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്ന യഹൂദ ജനത്തിൻ്റെ പ്രതിനിധിയാണ് മൊർദ്ദേക്കായി. മൊർദ്ദേക്കായി പറയുന്ന ഓരോ കാര്യങ്ങളും സൂക്ഷ്മതയോടും വ്യക്തതയോടും എസ്ഥേർ രാജസ്ഥാനത്തിനടുത്തുള്ള സുരക്ഷിത ഇടത്തിരിക്കുമ്പോൾ അറിയിക്കുന്നതും എസ്ഥേർ എന്നുള്ള വിവരങ്ങൾ മൊർദ്ദേക്കായെ അറിയിക്കുന്നതും. അപ്പോൾ അതേ അർത്ഥത്തിൽ വസ്തുതാപരമായി അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം ചെയ്യുന്ന ശബ്ദിക്കുന്ന ഒരു ഹഥാക്ക്. രാജകൽപ്പനയുടെ അടിസ്ഥാനത്തിൽ യഹൂദജനത്തിൻ്റെ നാശത്തെ നിശബ്ദതയോടെ വേണമെങ്കിൽ നോക്കിക്കാണാൻ ഹഥാക്കിന് കഴിയുമായിരുന്നു. കാരണം ഹഥാക്കും രാജാവിൻ്റെ അധികാരത്തിൻ്റെ കീഴെയുള്ള ഒരു വ്യക്തിത്വമാണ്, ഒരു പേർഷ്യനാണ്. എന്നാൽ ഹഥാക്ക് ഈ യഹൂദജനത്തിനു വേണ്ടി നിരന്തരം മിണ്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതീകമായിട്ടാണ് നമ്മൾ എസ്തേറിൻ്റെ പുസ്തകം 4-ാം അധ്യായത്തിൽ കാണുന്നത്. അതുകൊണ്ട് അന്യായ ബന്ധനങ്ങളെ അഴിക്കുവാനുള്ള ദൈവിക പദ്ധതിയിൽ ശബ്ദിക്കേണ്ടത് ഇന്നിൻ്റെ ആവശ്യമാണ് എന്ന് ഹഥാക്കിൻ്റെ ശൈലി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. 3, വിശ്വസ്തതയുടെ ഒരു മുഖമുദ്ര.
എസ്ഥേറിൻ്റെ കുലവും ജാതിയും ഒരു രഹസ്യമായിരുന്നു. മൊർദെഖായി പ്രത്യേകമായിട്ട് എസ്തേറിനോടത് നിഷ്കർഷിക്കുന്നുണ്ട്, ഒരിക്കലും നിന്റെ കുലവും ജാതിയും വെളിപ്പെടുത്തുവാൻ പാടില്ല. അതുകൊണ്ട് മൊർദെഖായിക്കും എസ്തേറിനും മാത്രം അറിയാമായിരുന്ന ഒരു വ്യക്തിഗത രഹസ്യം. എന്നാൽ അത് അന്തപുര രഹസ്യമായി അത് വിശാലമായപ്പോൾ ഒരിക്കലും ഒരു ഒറ്റുകാരനായി രഹസ്യം പൊളിച്ച് തനിക്ക് രാജാവിൽ നിന്ന് അഭ്യുന്നതിയും പദവിയും നേടുന്നതിന് ഹഥാക്ക് ശ്രമിച്ചില്ല. തന്നെ വിശ്വസ്തനെന്ന് കണ്ടവരോട് വിശ്വസ്തത കാണിക്കുന്ന ഒരു വ്യക്തിത്വം. ഇക്കാലത്ത് അവിശ്വസ്തത ഒരു സാധാരണ സംഭവമായിക്കൊണ്ടിരിക്കുമ്പോൾ വിശ്വസ്തതയുടെ മൂല്യത്തെ എത്രമാത്രം ഉയർത്തിപ്പിടിക്കാം, ഉയർത്തിപ്പിടിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്ത് എന്നുള്ള ഒരു വലിയ കാഴ്ചപ്പാട് നൽകുന്നതാണ് ഹഥാക്കിൻ്റെ ശൈലി. അതുകൊണ്ടാണത് വിശ്വസ്തതയുടെ ഒരു മുഖമുദ്ര പഠിപ്പാനായിട്ട് ഇടയാകും. എസ്തേറിൻ്റെ പുസ്തകം പറഞ്ഞവസാനിപ്പിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ദൈവത്തിൻ്റെ രക്ഷാകരമായ പ്രവർത്തനങ്ങളിൽ നമ്മുടെ കാഴ്ചയിൽ അപ്രസക്തമെന്ന് തോന്നുന്ന പലരെയും പലതിനെയും ദൈവം ഉപയോഗിച്ചിട്ടുണ്ട്. എസ്തേറിൻ്റെ പുസ്തകം പരിചയപ്പെടുത്തുന്ന ഹഥാക്ക് എന്ന ഷണ്ണൻ എന്തുകൊണ്ടും ശ്രേഷ്ഠനാണ്, വിലമതിക്കുന്ന വ്യക്തിത്വമാണ്. അതിന് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈ ചിന്തകൾ നമ്മുടെ ജീവിതത്തെ തിരിച്ചറിയുവാനും നമ്മുടെ ജീവിതം സമൂഹത്തിൻ്റെയും മറ്റുള്ളവരുടെയും മുൻപാകെ അപ്രസക്തമാണെങ്കിലും അത് പ്രസക്തമാക്കാൻ കഴിയുന്ന ദൈവത്തോട് ചേർന്ന് ചുവടുവെപ്പാൻ ഹഥാക്കിൻ്റെ ജീവിതവും ശൈലിയും കാഴ്ചപ്പാടും ദർശനവും നമുക്ക് ഒരു അനുഗ്രഹവും മുഖാന്തരവുമായിട്ട് നമ്മുടെ ജീവിതത്തോട് ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഏവർക്കും ശുഭം നേരുന്നു.